ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് how to be a good person in twenty twenty five. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി എനിക്കെങ്ങനെ നല്ലൊരു മനുഷ്യനാകാം, എൻ്റെ സ്വപ്നങ്ങൾ എനിക്കെങ്ങനെ അച്ചീവ് ചെയ്യാം, എൻ്റെ മാനിഫെസ്റ്റേഷൻ പവർ എനിക്കെങ്ങനെ കൂട്ടാം, ഇങ്ങനെ ധാരാളം ധാരാളം ക്വസ്റ്റ്യൻസാണ് ഗൂഗിളിലും യൂട്യൂബിലും ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയാകുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ഒരു സ്വപ്ന വർഷം കൂടെയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ചില ആൾക്കാരുടെ ലൈഫ് സെറ്റ് ചെയ്യണം. അത് ഫൈനാൻഷ്യലി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളുടെ അനുസരിച്ചാണെങ്കിൽ അങ്ങനെ, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ, പേഴ്സണൽ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെ പല തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ ഒരു വർഷം അത്ര പീക്കായിട്ടാണ് ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം, law of attraction വിശ്വസിക്കുന്ന ആൾക്കാർ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, law of attraction ഇൽ പറയുന്നത് തോട്ട്സ് ബിക്കം തിങ്സ് എന്നാണ്. ചിന്തകൾ വസ്തുക്കളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചിന്തകൾ വസ്തുക്കളായി മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് വസ്തുവായി മാറും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് എന്താണോ വേണ്ടത് അത് ചിന്തിക്കാൻ സാധിക്കണം, റൈറ്റ്? നമുക്ക് എന്താണോ വേണ്ടത് അത് ചിന്തിക്കാൻ സാധിച്ചാൽ എനിക്ക് എന്താണോ വേണ്ടത് അതെനിക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പ്രോബ്ലം പറയുകയാണെങ്കിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് എന്താണോ വേണ്ടാത്തത് അതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തോട്ട്സ് ബിക്കം തിങ്സ്, ചിന്തകൾ വസ്തുക്കളായി മാറുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടാത്തത് നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്ലാൻ സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ഡ്രീം സെറ്റ് ആ ഡ്രീംസിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല പോവേണ്ടത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചിന്തകൾ നമ്മൾ മാറ്റാനായിട്ട് തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ചിന്തകൾ മാറ്റാൻ തയ്യാറാവണം എന്ന് പറയുന്നത്? യെസ്, ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് negative thoughts, negative feelings, negative emotions. ഇവ മൂന്നും നെഗറ്റീവ് മാറ്റി പോസിറ്റീവിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. അപ്പോഴാണ് പ്രോപ്പറായിട്ട് തോട്ട്സ് ബിക്കം തിങ്സ് നമുക്ക് അനുകൂലമായിട്ട് സംഭവിക്കുന്നത്, റൈറ്റ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അപ്പം നമ്മൾ ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത് എങ്ങനെ നമ്മുടെ നെഗറ്റീവ് തോട്ട്സിനെ മാറ്റാം, നെഗറ്റീവ് ഫീലിങ്സിനെ മാറ്റാം, നെഗറ്റീവ് ഇമോഷൻസിനെ മാറ്റാം. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പവർഫുള്ളായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ബെറ്റർ വേർഷൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ബെറ്റർ വേർഷൻ ആവാൻ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഗ്രൂപ്പ് നിങ്ങളെ സഹായിക്കും. കാര്യം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു മോട്ടിവേഷൻ, പോസിറ്റീവായിട്ടിരിക്കാനുള്ള ആ ഒരു ഫ്രീക്വൻസി ലെവൽ, ചിന്തകളെ മാറ്റാനുള്ള കോട്ട്സ്, മോട്ടിവേഷൻസ്, law of attraction പറ്റി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം, ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ, ഇതൊക്കെ അവൈലബിൾ ആണ്. ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, your tribe is your vibe എന്നാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇതിൻ്റെ ഒരു മൂല്യം എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇന്ന് എങ്ങനെയാണോ ഇരിക്കുന്നത് അതിന് കാരണം നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരാണ്. ഓക്കെ, സോ നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള വേർഷൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാവണം. അപ്പോൾ ആദ്യം നിങ്ങൾ മാറണം. നിങ്ങൾ മാറാൻ ഈ ഗ്രൂപ്പ് സഹായിക്കും. സീരിയസ്ലി ഞാൻ പറയുന്നു. വാട്സപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റിൽ ഫസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ ഇന്ന് വരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് ചെയ്യുക. Thank you so much. അപ്പോൾ നമ്മൾ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലമാണ് negative thoughts, അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാറ്റണമെങ്കിൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം ചേഞ്ച് ചെയ്യാൻ തയ്യാറാവണം. സോ നമ്മളെങ്ങനെ ചേഞ്ച് ചെയ്യാൻ തയ്യാറാവണം ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ്. എന്താ ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ കാമുകിയോടോ ഭാര്യയോടോ കൂട്ടുകാരോടോ ഹസ്ബൻഡിനോടോ ഒന്നുമല്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളോടാണ്. അപ്പോൾ അതിനെ നമുക്ക് പറയുന്ന പേരാണ് സെൽഫ് ടോക്ക്. അപ്പോൾ ഈ സെൽഫ് ടോക്കിൽ രണ്ടുണ്ട്. ഒന്ന് പോസിറ്റീവ് സെൽഫ് ടോക്കും ഉണ്ട്, നെഗറ്റീവ് സെൽഫ് ടോക്കും ഉണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കിയേ, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണോ ചെയ്യുന്നത് അതോ നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണോ ചെയ്യുന്നത്? അതായത് നിങ്ങൾ നിങ്ങളോട് സ്വയം സംസാരിക്കുമ്പോൾ, സ്വയം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ളതും നിങ്ങളുടെ പ്ലസ് പോയിൻറ്റ്സും അതുപോലെ നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്ത് അതിലൊരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അതോ എന്നെക്കൊണ്ട് കഴിവില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ്, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, ഈ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്? അതുപോലെ തന്നെ കമ്പയറിങ്, നിങ്ങൾ മറ്റു വ്യക്തികളെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ടോ? അയ്യോ എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എൻ്റെ റിലേറ്റീവ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തത്, എനിക്കെന്താ കഴിവില്ലാത്ത? സോ ഈ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ അതോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളോട് തന്നെ? ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെന്ന്. അപ്പം ആദ്യത്തെ ചേഞ്ച് വരേണ്ടത് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യത്തിലാണ്, സെൽഫ് ടോക്കിലാണ് ചേഞ്ചസ് ഉണ്ടാക്കേണ്ടത്.
നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളിൽ ചേഞ്ചസ് ഉണ്ടാക്കാത്ത വണ്ണം നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. Because നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, നെഗറ്റീവുള്ള കാര്യങ്ങളാണ്. സോ തോട്ട്സ് ബിക്കം തിങ്സ്, ചിന്തകൾ വസ്തുക്കളായി മാറുന്നു എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇനി അട്രാക്ട് ചെയ്യാൻ പോകുന്നതും സെയിം തിങ്. സോ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ ആയിരുന്നോ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആവത്തുള്ളൂ, ഒരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ എത്ര വലിയ ടൈം ടേബിൾ ഉണ്ടാക്കിയാലും, എത്ര വലിയ ഗോൾ സെറ്റ് ചെയ്താലും, എത്ര വലിയ ഡ്രീംസ് നോക്കിയാലും, but you are same like yesterday. ഇന്നലെ നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇന്നും ആവുന്നു, ഒരു മാറ്റം ഉണ്ടാവുന്നില്ല നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഓരോ സമയവും സംസാരിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് ദയ ഉണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ചേഞ്ച് your mind. First നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ചേഞ്ച് ചെയ്യണം. നിലവിൽ എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കണം എന്ന് പറയുമ്പോൾ പ്രാക്ടീസ് പോസിറ്റീവ് തിങ്കിങ്. പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. കാര്യം ഇത്രയും നാൾ നെഗറ്റീവ് ചിന്തിച്ച് നെഗറ്റീവ് ചിന്തിച്ച് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നല്ല നല്ല പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ആ പാത്തിനെ നമുക്ക് മാറ്റണം. അത് പ്രാക്ടീസിലൂടെ മാത്രമേ പറ്റുള്ളൂ. സോ ഗ്രാജ്വലി ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡിലുള്ള കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാക്കണം. അപ്പോൾ എങ്ങനെ മാറ്റം ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയല്ലോ നിങ്ങളുടെ സെൽഫ്, ആ സെൽഫിനെ നിങ്ങൾ എത്രത്തോളം നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ആക്കാൻ പറ്റുമോ അത്രത്തോളം ബെസ്റ്റ് ഫ്രണ്ട് ആക്കിക്കോ. നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ടിനെ നിങ്ങൾ ഒരിക്കലും എന്താ ആ വ്യക്തിയെ പരാജയം കാണാനോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സങ്കടം കാണാനോ ദുഃഖം കാണാനോ നിങ്ങൾ ആഗ്രഹിക്കില്ല. എപ്പോഴും നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ സന്തോഷ നിമിഷങ്ങൾ കാണാനും അവരുടെ ആനന്ദം കാണാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സെൽഫിനെ തന്നെ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സെൽഫിനെ നിങ്ങൾ ചതിക്കില്ല, നെഗറ്റീവ് ചിന്തിക്കില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കില്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സപ്പോർട്ടീവായിട്ടായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ തയ്യാറാവണം. നാളത്തേക്കല്ല പറയുന്നത്, ഇന്ന് ഈ നിമിഷം മുതൽ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ട് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കംഫോർട്ട് സോണിലിരുന്നുകൊണ്ട്, അതായത് നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ടില്ല, നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ എപ്പോഴൊക്കെ ഫ്രീ ആയിട്ട് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയോ കിടക്കുകയോ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഒന്നും ചെയ്യാനില്ല നിങ്ങൾക്ക്, നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് ഒന്നുകിൽ പാസ്റ്റിൽ ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അയ്യോ എന്നാൽ എൻ്റെ പാസ്റ്റ് ലൈഫ് ഇങ്ങനെയാണല്ലോ, ഇന്നലെ അങ്ങനെ സംഭവിച്ചല്ലോ, കഴിഞ്ഞ മാസം അങ്ങനെ സംഭവിച്ചല്ലോ, സോ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടിരിക്കും. ഇനി മറ്റു ചില ആൾക്കാരുണ്ട്, അവർ ചെയ്യുന്നതോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പാസ്റ്റിനെ കുറിച്ചല്ല നോക്കുന്നത്, ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ആങ്സൈറ്റി ആവും. അയ്യോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവാറായി, ഇനി എന്താ എനിക്കറിയില്ലല്ലോ, കഴിഞ്ഞ വർഷം പോലെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അങ്ങനെ സംഭവിക്കുമോ, എന്താവുമെന്ന് എനിക്കറിയില്ല, ദൈവമേ ഇത്രയും വയസ്സായി, ആരോഗ്യത്തിൻ്റെ കാര്യം നോക്കണം, ഫൈനാൻഷ്യലിൻ്റെ കാര്യം നോക്കണം, രോഗമാണ്, അതാണ് ഇതാണ്, ഈ തരത്തിലുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ആങ്സൈറ്റി ആണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, very very important, thoughts become things എന്ന് പറയുന്നു. വീണ്ടും ഞാൻ റിപ്പീറ്റ് ആയിട്ട് പറയുന്ന കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എങ്ങനെ ആയിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് ഇങ്ങനെ ആകണമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തോട്ട്സ് ബിക്കം തിങ്സ് എന്ന് പറയുമ്പോൾ പാസ്റ്റിനെ കുറിച്ചാണ് ഈ നിമിഷം നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫും പാസ്റ്റിൽ എങ്ങനെ ആയിരുന്നു അതുപോലെ തന്നെ ആയിരിക്കും. Because thoughts become things, ചിന്തകൾ വസ്തുക്കളായി മാറുന്നു. നിങ്ങൾ പാസ്റ്റിൽ എന്താണോ സംഭവിച്ചത് അത് ഇന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഫ്യൂച്ചറിലാവുന്നത്, റൈറ്റ്? സോ ഒന്നും തന്നെ ചേഞ്ച് ഉണ്ടാവുന്നില്ല. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച് ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാ? ആങ്സൈറ്റിയോടെ, ടെൻഷനോടെ, ഇല്ലായ്മയോടെ. സോ തോട്ട്സ് ബിക്കം തിങ്സ്, അതായിരിക്കും നാളത്തെ ഫ്യൂച്ചർ. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, വീണ്ടും ഞാൻ പറയുന്നു, തോട്ട്സ് ബിക്കം തിങ്സ് എന്നാണ്. ചിന്തകൾ വസ്തുക്കളായി മാറുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ആകാണ്ടത്, നിങ്ങളുടെ ഗോൾസ് എന്താണോ, നിങ്ങളുടെ ഡ്രീംസ് എന്താണോ, അത് ഇന്ന് അച്ചീവ് ചെയ്തതുപോലെ ഈ നിമിഷം നിങ്ങൾ ആലോചിക്കണം. വർഷ കഴിഞ്ഞ വർഷങ്ങളെക്കുറിച്ച് തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ കുറിച്ചല്ല ഇന്ന് ആലോചിക്കേണ്ടത്. ഫ്യൂച്ചറിൻ്റെ ആങ്സൈറ്റിയെക്കുറിച്ചല്ല ഇന്ന് ആലോചിക്കേണ്ടത്. ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെ ആയിരിക്കുമോ അത് ഇന്നുള്ളതുപോലെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുക. ഇവിടെയാണ് ചിന്തകളിൽ മാറ്റം വരുത്തേണ്ടത്. ഇനി ഞാൻ പറഞ്ഞു വന്നത് ബിസി, അതായത് ഫ്രീ ആയിട്ട് ഒരിക്കലും നിങ്ങളുടെ സെൽഫിനെ വിട്ടുകൊടുക്കരുത്. എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങൾ എപ്പോൾ ഫ്രീ ആവുന്നോ അപ്പം നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ ആക്രമിച്ചു തുടങ്ങും. സോ നിങ്ങൾക്ക് ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരിക്കലും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കരുത്, ബിസി ഷെഡ്യൂൾ ആയിരിക്കണം. അപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ജോലി കഴിഞ്ഞ് ഫ്രീ ആയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ ബുക്ക് എടുക്കുക, ബുക്സ് വായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ കുറച്ച് നേരം നല്ല പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വായിക്കുകയോ കേൾക്കുകയോ, അല്ലെങ്കിൽ പലതരത്തിലുള്ള സത്സംഗമുണ്ട്, സത്സംഗം പങ്കെടുക്കുക. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളുടെ സെൽഫിനെ വിടരുത്. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഓർത്തിരിക്കുക, എത്രത്തോളം നിങ്ങൾക്ക് നെഗറ്റീവ് പീപ്പിളുമായിട്ട് അകന്ന് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം അകന്ന് നിൽക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചു, what's your tribe that's your vibe. ഇന്ന് നിങ്ങളുടെ വൈബ്രേഷൻ എങ്ങനെ ആയിരിക്കണമെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. എങ്ങനെയാ? നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരുമായിട്ടുള്ള സഹകരണം. ഈ ചുറ്റുമുള്ള ആൾക്കാരുമായിട്ടുള്ള സഹകരണത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്, അതോ നിങ്ങളുടെ ഗ്രോത്തിനെ നശിപ്പിക്കാനായിട്ടുള്ള ആൾക്കാരുമായിട്ടാണോ നിങ്ങളുടെ സഹകരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളത് ചുറ്റും നോക്കിയാൽ മനസ്സിലാവും.
ഒരു വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കാനും എന്നെ പോസിറ്റീവായിട്ട് എൻകറേജ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരാണോ കൂടെ ഉള്ളത്, അതോ എൻ്റെ സ്വപ്നങ്ങളൊക്കെ പറയുമ്പോൾ എന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കി എൻ്റെ ആ സ്വപ്നങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്ക് മനസ്സിലാവും. So that's we call what's your vibe, that's your tribe. നിങ്ങളുടെ വൈബ് എങ്ങനെ ആയിരിക്കുമോ അത് നിങ്ങളുടെ ട്രൈബിനനുസരിച്ചായിരിക്കും. അപ്പോൾ എത്രത്തോളം നെഗറ്റീവ് പീപ്പിളുമായിട്ട് നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമോ അത്രത്തോളം മാറി നിൽക്കുക. കട്ടായി ഞാൻ പറയുന്നു, ചില ആൾക്കാരെ കട്ട് ചെയ്ത് കളഞ്ഞേ പറ്റൂ, കട്ട് ചെയ്ത് കളഞ്ഞോളൂ. കാര്യം നിങ്ങളുടെ ഈ ലൈഫിലേക്ക് വന്നത്, ഈ നല്ലൊരു മനുഷ്യജന്മം കിട്ടിയത് എന്തൊക്കെയോ പർപ്പസ് ഉണ്ട്. സോ പർപ്പസ് ഫുൾഫിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ അവിടെ എത്തിയേ പറ്റുള്ളൂ, റൈറ്റ്? അപ്പോൾ അതിനെന്ത് ചെയ്യണം? ചില ആൾക്കാരെ കട്ട് ചെയ്ത് കളയണം. ഇനി ചില ആൾക്കാരെ കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല, ബട്ട് ചില ആൾക്കാർ മുന്നിലുണ്ടെങ്കിലും അവരില്ലാത്തതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റണം. കാരണം ഇത് നിങ്ങളുടെ സ്വപ്നമാണ്, ഇത് നിങ്ങളുടെ സ്വപ്നമാണ്, ഇത് നിങ്ങളുടെ ഡ്രീമാണ്. അപ്പം അതുകൊണ്ട് അത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് സ്പോയിൽ ചെയ്ത് കളയരുത്. അപ്പോൾ എത്രത്തോളം മാക്സിമം നിങ്ങൾക്ക് നെഗറ്റീവ് പീപ്പിളുമായിട്ട് അകന്ന് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം അകന്ന് നിൽക്കുക. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോപ്പർ റെസ്റ്റ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ടെൻഷനാവുന്നത്, വെപ്രാളപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റേഷൻ പോലും നടക്കാത്തതിന് കാരണം ചോദിച്ചാൽ അവർക്ക് പ്രോപ്പർ റെസ്റ്റ് ഇല്ല. അതായത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് പറയുമെങ്കിൽ പ്രോപ്പർ സ്ലീപ്പ് ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് പല സമയത്തും എന്താണ് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ചെറിയ തലകറക്കം, അല്ലെങ്കിൽ ഒരു ഹാലൂസിനേഷൻ എന്നൊക്കെ നമുക്ക് പറയാം, കാണുന്നത് വ്യക്തമാകുന്നില്ല, അല്ലെങ്കിൽ കളർ ചേഞ്ചസ് ഉണ്ട്, ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ല, ഒന്നും പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല പ്രോപ്പറായിട്ട്, റൈറ്റ്? അപ്പോൾ കറക്റ്റായിട്ട് ഒരു വ്യക്തി ആറ് ഏഴ് എട്ട് മിനിമം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, നെഗറ്റീവായിട്ടുള്ള കൂടുതൽ തോട്ട്സ്, ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുന്നില്ല, പ്രോപ്പർ സ്ലീപ്പില്ല. എത്ര വലിയ സ്വപ്നങ്ങളായിക്കോട്ടെ, എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, minimum six to eight hours ഉറങ്ങിയിരിക്കുക. തീരുമാനം എടുക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീരുമാനം എടുക്കുക, എവിടെ എന്തൊക്കെ പരിപാടി ചെയ്താലും സിക്സ് ടു എയ്റ്റ് അവേഴ്സ്. അത് എൻ്റെ ബെറ്റർ സെൽഫിനെ ഡെവലപ്പ് ചെയ്യാൻ എൻ്റെ സെൽഫിനെ ഞാൻ എന്ത് ചെയ്യണം, കാമാക്കണം, അല്ലെങ്കിൽ അതിന് പ്രോപ്പർ റെസ്റ്റ് കൊടുക്കണം. അത് ബോഡിക്കായാലും മൈൻഡിനായാലും. ബോഡിയും മൈൻഡും എപ്പോഴും ബിസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റില്ല, അവൻ ടയേർഡാവും.
അവൻ ടയേർഡായി കഴിഞ്ഞാലോ നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ കൊടുക്കണമെങ്കിലും അവൻ അത് റിസീവ് ചെയ്യില്ല. Because അവന് വേണ്ടത് റെസ്റ്റാണ് പ്രോപ്പർ. അപ്പോൾ നിങ്ങൾ പറയുന്നതാ തോട്ട്സ് ബിക്കം തിങ്സ് വീണ്ടും വരുന്നു. അയ്യോ, ഞാൻ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, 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 ഞാൻ ചിന്തിക്കുന്നത് പോലെ കാര്യം നടക്കുന്നില്ലല്ലോ എന്നൊരു സംഭവം നിങ്ങൾ പുറത്തേക്ക് കൊടുക്കും, ഫീലിങ്സ് ഇമോഷൻസ് കൊടുക്കും. അപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് മുതൽ തീരുമാനമെടുക്കുക, പ്രോപ്പർ റെസ്റ്റ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, എന്തുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ചിന്തകൾ, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരാൻ പറ്റുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റ് ഇല്ല. Where the focus goes energy flows എന്നാണ്. നിങ്ങളുടെ ഫോക്കസ് എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ടായിരിക്കും നിങ്ങളുടെ എനർജി ഒഴുകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ട് ഒരു സ്ക്രിപ്റ്റ് വേണം. രാവിലെ മുതൽ രാത്രി വരെ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇത് മിക്ക ആൾക്കാരും ചെയ്യുന്നത് രാവിലെ എണീറ്റിട്ട് ആലോചിക്കും ഇന്നെന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ രണ്ട് മണിക്കൂർ കളയും. സോ സമയമെന്ന് പറയുന്നതാണ് മണി. പണമെന്ന് പറയുന്ന സമയമാണ്. സമയത്തിനനുസരിച്ചാണ് നമുക്ക് പണം കിട്ടുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പണമാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് ഇല്ലെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള നിങ്ങൾക്കൊരു വ്യക്തതയില്ല എങ്കിൽ നിങ്ങൾക്കൊരിക്കലും നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റാൻ പറ്റില്ല. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ നമുക്ക് യാത്ര ചെയ്യണം. ആ യാത്ര ചെയ്യണമെങ്കിൽ എത്ര സമയത്തിന് നമുക്ക് അവിടെ എത്തണം, എത്ര എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്യണം, അല്ലെങ്കിൽ ഏത് വേയിലൂടെയാണ് പോകണത് പ്രോപ്പറായിട്ട് നമുക്കറിയില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എറണാകുളത്ത് എത്തില്ല, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും നമുക്ക് എന്താണോ എവിടെയാണോ എങ്ങനെയാണോ എത്തേണ്ടത് പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് ഇല്ല എങ്കിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും എത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല ലൈഫിൽ. സോ പ്ലീസ് മനസ്സിലാക്കുക, ചേഞ്ചസ് ലൈഫിൽ കൊണ്ടുവന്നേ പറ്റുള്ളൂ. ആറാമത്തത് വെരി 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 ഇമ്പോർട്ടൻറ്റ്, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരിക്കുക എന്ന് പറഞ്ഞാൽ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നല്ല പറയുന്നത്. കുറച്ചേരം മ്യൂസിക്കൊക്കെ കേട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സെൽഫിന് ഹാപ്പിനെസ് തരുന്നത്. ചില ആൾക്കാർക്ക് നല്ല പാട്ട് കേൾക്കാനായിരിക്കും, ചില ആൾക്കാർക്ക് എന്തെങ്കിലും നല്ല നല്ല മൂവീസ് കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ മാഗസീൻസ് വായിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർ പുറത്ത് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് നടക്കുകയായിരിക്കും.
ഇതെല്ലാ ദിവസവും ചെയ്യുക. എന്താ ഞാൻ പറയണേ, നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫിനെ ഹാപ്പിനെസ് ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അരമണിക്കൂറെങ്കിലും ദിവസം ചെയ്യുക. അതിന് എത്ര തിരക്കുള്ള ഷെഡ്യൂൾസുള്ള ആളായാലും അരമണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതിൽ അരമണിക്കൂർ നിങ്ങളുടെ സെൽഫിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സെൽഫിൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഈ സെൽഫ് ഉണ്ടല്ലോ, ഈ സെൽഫിനെ നിങ്ങൾ എത്രമാത്രം ഹാപ്പിനെസ്സിൽ കൊണ്ടുവരുന്നോ അത്രമാത്രം ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കും. Because മാനിഫെസ്റ്റേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സെൽഫ് ലവ്. നിങ്ങൾ നിങ്ങളിൽ എന്നാണോ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് തുടങ്ങുന്നത്, നിങ്ങളിൽ നിങ്ങൾ എന്നാണോ ഒരു ആ ഹാപ്പിനെസ് കണ്ടെത്തുന്നത്, അപ്പം മുതൽ ഓട്ടോമാറ്റിക്കായിട്ട് മാനിഫെസ്റ്റേഷൻ നടന്നോളും. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന ആ ഒരു വർഷത്തേക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണ മുന്നേ first you have to change your mind. Negative തോട്ടിൽ നിന്നും പോസിറ്റീവിലേക്ക് മാറ്റുക. അതിനു വേണ്ടിയിട്ടുള്ള അഞ്ചാറ് പോയിൻറ്റ്സാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന രീതിയിൽ, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ വീഡിയോ വെറുതെ കേട്ട് കളയരുത്. എത്ര പേര് ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടു എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. എത്ര പേര് വീഡിയോയുടെ അവസാനം വരെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു അഫർമേഷനും കൂടെയാണ്. എൻ്റെ ചിന്തകൾ ഇന്ന് പോസിറ്റീവായിട്ട് മാറുവാൻ സാധിച്ചതിന് നന്ദി. എങ്ങനെയാ? എൻ്റെ ചിന്തകൾ പോസിറ്റീവായിട്ട് മാറുവാൻ സാധിച്ചതിന് നന്ദി. ഈ ഒരു കമൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായും രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ അഞ്ചാറ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നത് കാണാം. ഓർമ്മിപ്പിക്കുന്നു, തോട്ട്സ് ബിക്കം തിങ്സ്. ചിന്തകൾ വസ്തുക്കളായി മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും, നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കുടുംബത്തിലെ എല്ലാവർക്കും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ. God bless you. Thank you.